ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്നാ വ ബിസ്മില്ലാഹി ഖറജ്നാ വ അലല്ലാഹി റബ്ബിനാ വ തവക്കൽനാ എന്ന് പ്രാർത്ഥിച്ച് പിന്നീട് വീട്ടുകാർക്ക് സലാം പറയുക എന്ന് പറയുന്ന വചനം, അത് സഹീഹാണോ ലഈഫാണോ എന്നാണ് ചോദ്യം. ലഈഫാണ് എന്നാണ് ഉത്തരം. കാരണം പണ്ഡിതന്മാർ അതിൻ്റെ പരമ്പരയിൽ, നിവേദക പരമ്പരയിൽ സനദിൽ മുറിവ് ഉണ്ടായിട്ടുണ്ട്, പരമ്പര മുറിഞ്ഞു പോയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസ് എന്ന് പറയുന്നത് ഇമാം അബൂദാവൂദിൻ്റെ സുനനിൽ അയ്യായിരത്തി തൊണ്ണൂറ്റി ആറാം നമ്പർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം തബറാനിയുടെ മൂജമുൽ കബീറിൽ മൂവായിരത്തി നാനൂറ്റി അമ്പത്തി രണ്ടാം നമ്പറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം തബറാനിയുടെ മുസ്നദുൽ ഷാമിയൈൻ എന്ന് പറയുന്ന കിതാബിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലാം നമ്പറായി വന്നിട്ടുണ്ട്. അദ്ദഅവാത്തുൽ കബീർ എന്ന് പറയുന്ന ഇമാം അബൂബക്കർ അൽ ബൈഹഖിയുടെ കിതാബിലും നാനൂറ്റി എൺപതാം നമ്പറായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പോരായ്മ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അസ്വാരിമുൽ മുൻകി ഫിർറദ് അല സുബ്കി എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ഇമാം ഷംസുദ്ദീൻ മുഹമ്മദ് അബ്ദുൽ ഹാദി അദ്ദേഹത്തിൻ്റെ കിതാബിൽ അതിന് ഒരു തഹ്ഖീഖ് നടത്തിയിട്ടുണ്ട് ഉഖൈൽ ഇബ്നു മുഹമ്മദ് എന്ന് പറയുന്ന പണ്ഡിതൻ. അതിൽ പറയാണ്, ആ കിതാബിൽ പറയാണ്, ഇത് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്. വലാകിന്നഹു, പക്ഷേ മുൻഖതിഉൻ, ഇത് പരമ്പര മുറിഞ്ഞതാകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം പറയണ ഷുറൈഹുൻ, ഇതിൻ്റെ പരമ്പരയിലുള്ള ഷുറൈഹ് ലം യസ്മ മിൻ അബി മാലിക്, അബൂ മാലിക്കിൽ നിന്ന് കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, അപ്പോൾ പരമ്പര മുറിഞ്ഞു എന്ന് വ്യക്തമായല്ലോ. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അദ്ദേഹം പല ഗ്രന്ഥങ്ങളിലും ഇത് സഹീഹാണെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തറാജുആത്തിൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിൽസിലത്തുൽ ആഹാദീസിൽ ലഈഫത്തി വൽ മൗളുഅ എന്ന് പറയുന്ന കിതാബിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, കുന്തു ഔറത്തു ഹാദൽ ഹദീസ ഫി സഹീഹ ബിറക്കം മിഅത്തൈൻ വ ഖംസ വ ഇശ്രീൻ, അതായത് ഞാൻ ഈ ഹദീസ് എൻ്റെ സഹീഹ എന്ന് പറയുന്ന കിതാബിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പറായിട്ട് നൽകിയിട്ടുണ്ട്. സുമ്മ ലഫത്ത് നളരി ബഅദ് തലബ, ചില വിദ്യാർത്ഥികൾ ഇതിൽ പ്രശ്നമുണ്ട് എന്ന് എന്നോട് നിർദ്ദേശിച്ചു. അങ്ങനെ ഇലാ അന്ന ഫീഹി ഇൻഖിതാഅൻ ബൈന ഷുറൈഹിൻ വ അബീ മാലിക്കിൻ, ഷുറൈഹിൻ്റെയും അബൂ മാലിക്കിൻ്റെയും ഇടയിൽ പരമ്പര മുറിഞ്ഞിട്ടുണ്ട്, ഇൻകിതാ ഉണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ പിന്നീട് അതിങ്ങനെ പറയണം, ഞാൻ അത് പരിശോധിച്ചു. അവസാനം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. ഷുറൈഹ് ബിൻ ഉബൈദ് അൽ ഹളറമി എന്ന് പറയുന്ന അദ്ദേഹം ലം യുദ്രിക് അബാ ഉമാമ, അബൂ ഉമാമയെ പ്രാപിച്ചിട്ടില്ല. വലൽ ഹാരിസ് ബിൻ ഹാരിസ്, ഹാരിസ് ബിൻ ഹാരിസിനെ പ്രാപിച്ചിട്ടില്ല. വലൽ മിഖ്ദാം, മിഖ്ദാമിനെ പ്രാപിച്ചിട്ടില്ല. വഹുവ അൻ അബി മാലിക്കിൻ അൽ അഷ്അരി, അബൂ മാലിക് അൽ അഷ്അരിയിൽ നിന്ന് മുർസലുൻ, കേൾക്കാതെ കേട്ടു എന്ന് അങ്ങോട്ട് സ്വയം പറയുന്ന രൂപത്തിലാണ് ഈ ഹദീസ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഈ കിതാബിൽ രേഖപ്പെടുത്തുന്നത്. എന്ന് മാത്രമല്ല, റൗലത്തുൽ മുഹദ്ദിസീൻ എന്ന് പറയുന്ന കിതാബിൽ ഇതിൻ്റെ വിവിധ ന്യൂനതകൾ പറയുന്നുണ്ട് എന്നുകൂടെ ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത് സ്വഹീഹായിട്ടുള്ള ഒരു വചനമാണെന്ന് പറഞ്ഞുകൂടാ എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.